നമസ്തേ.
നമസ്തേ. ഇവിടെ ആദ്യം വരുമ്പോൾ അങ്ങ് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്.
ആ
ഈ ഭൂമി ഇവിടെ ഒരു ഇല്ലക്കാർ നമ്പൂതിരിമാർ താമസിച്ചുകൊണ്ടിരുന്നതാണെന്ന്, അവരുടെ തറവാടാണെന്ന്, ആ തറവാടിൽ ഒന്നിലധികം ആളുകൾ ഈ ശ്രീരാമ രാമചന്ദ്രൻ എന്ന് പേരുള്ള ആളുകൾ ഉണ്ടായിരുന്നെന്ന്.
ആ അവരുടെ തറവാടാണ്. ആ അതെ
അങ്ങ് വരുന്ന സമയത്ത് അതിലൊരാൾ ഈ ഇന്ദിരാഞ്ചിറയ്ക്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു.
അതെ
പത്ത് പതിനെട്ട് വർഷക്കോളം അദ്ദേഹം മേൽശാന്തിയായിരുന്നു എന്ന് അങ്ങ് പറഞ്ഞെനിക്കറിയാവുന്നത്.
ആ ഓ പറഞ്ഞിട്ടുണ്ട്. ഉം.
അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം കഴിഞ്ഞ ദിവസം ഉണ്ടായല്ലോ.
അതെ, അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തീരാ നഷ്ടമാണ്.
ഈ ശ്രീരാമസിദ്ധാന്തത്തിൻ്റെ പുനർജീവനത്തിന് വേണ്ടിയിട്ട് ആ ഉള്ളിൽ നിന്നും അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങേ ഇവിടെ പാർപ്പിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും എന്നെ ഈ നാട്ടിലെ ഏറ്റവും കൂടുതലും സപ്പോർട്ട് ചെയ്തത് ശ്രീരാമചന്ദ്രനാണ്.
അതെ.
ശ്രീരാമ സിദ്ധാന്തത്തെ പുനരാവിഷ്കരിക്കുക എന്നുള്ള രീതിയിലാണ് നാടൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പം ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലം വരിക്കാങ്കുന്ന് ഇന്ദിരാചിറക്കൽ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പറ്റിയുള്ള വീടാണ്.
ഉവ്വ.
അപ്പോൾ എന്നും ക്ഷേത്രത്തിൽ നിത്യം തൊഴാം, നിർമാല്യം തൊഴാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ ആ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ സ്നേഹവും അദ്ദേഹത്തിൻ്റെ കാരുണ്യവും അദ്ദേഹത്തിൻ്റെ ധൈര്യപ്പെടുത്തലും എല്ലാം സാധിക്കുമെന്ന് സിമ്പിളായിട്ട് ഏതൊരാളോടും പറഞ്ഞു തരുന്ന, ജീവിതത്തെ വളരെ ചിരിച്ചുകൊണ്ട് സമീപിക്കാൻ പറയുന്ന ഒരു മഹത്തായിട്ടുള്ള ഒരു വ്യക്തിത്വം.
ആ ഉവ്വ.
ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് എല്ലാവരെയും എന്താ പറയണ നല്ലൊരു മോട്ടിവേറ്ററാണ് ശരിക്കും. അപ്പോൾ അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇന്ദിരാചിറക്കൽ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ സ്നേഹം എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, അവിടുത്തെ ആരുടെയെങ്കിലും എനിക്ക് സ്നേഹം കിട്ടുന്നുണ്ടെങ്കിൽ അതിന് കാരണഭൂതൻ അദ്ദേഹമാണ്. അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിലാണ് നമ്മൾ ഇവിടെ താമസിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ പത്നിയും മക്കളും അവരുടെയൊക്കെ കാരുണ്യമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ശ്രീരാമചന്ദ്രൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കരുതലാണ് ശരിക്കും ഈ സിദ്ധാന്തം പുറത്തു വരാനുണ്ടായ സാഹചര്യം. ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ഒരു പ്രദേശം ഇത് മൂവാറ്റുപുഴ ആറിൻ്റെ തീരമാണ്.
ഉവ്വ.
മറ്റത്തിൽ മഠമെന്നാണ് ഈ വീടിൻ്റെ പേര്.
ഉവ്വ.
അവരത്രയും പവിത്രമായിട്ട് പരിപാലിച്ചിരുന്ന ദേവഭൂമി അത് ഈ ശ്രീരാമ സിദ്ധാന്തത്തെ റീഓപ്പൺ ചെയ്യാനായിട്ട്, അങ്ങനെ ആ സിദ്ധാന്തത്തെ റീഓപ്പൺ ചെയ്യാനായിട്ട് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രചോദനമേകിയ ഒരു മണ്ണിതാണ്.
അദ്ദേഹത്തിൻ്റെ സ്നേഹവും കരുണയും ആ കരുതലുമാണ് ഈ പ്രണവവേദയുടെ ആ ഉത്ഭവത്തിന് കാരണം എന്ന് തന്നെ പറയാം.
തീർച്ചയായിട്ടും ശരി,
അങ്ങ് അതിനാഗ്രഹിച്ചാണ് വന്നതെങ്കിൽ കൂടിയും അതിന് തക്കമായ ഒരിടം തന്ന് പൂർണ്ണ സംരക്ഷണത്തിൽ പൂർണ്ണമായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി
അതെ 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 അതെ
സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഒക്കെ വർത്തിക്കാൻ, അങ്ങ അങ്ങയുടെ മനസ്സിനെ ചിന്തിപ്പിക്കാനും ചിന്തിക്കാനും ഒക്കെ പ്രചോദനവും എല്ലാം തന്നത് ഒരു എന്താ പറയുന്നത്, സന്തോഷത്തിന് ഒരു കുറവും വരാതെയുള്ള അന്തരീക്ഷം ഉണ്ടാക്കി തന്ന ആളെന്നുള്ള നിലയ്ക്ക് ഈ പ്രണവവേദയുടെ ഹിസ്റ്ററിയിൽ സത്യത്തിൽ ഈ പോറ്റിയപ്പൻ എന്നൊരു സ്ഥാനം ചെറുതല്ല.
അതെ, ആ അതൊരിക്കലും മറന്നുകൊണ്ട് നമുക്ക് ഒരു സ്ഥലത്ത് ഒരു വേദിയിലും സംസാരിക്കാനും പറ്റില്ല, ഒരു മീഡിയയുടെ മുമ്പിൽ ഇരിക്കാനും പറ്റില്ല. കാരണം അത്രയ്ക്കും കരുതലും അത്രയ്ക്കും കാരുണ്യവും അവരുടെ ഫാമിലി മൊത്തം. അപ്പോൾ പോറ്റിയ
ഇന്നും അവരാ അവരുടെ തലമുറകൾ ഇന്നും ആ സ്നേഹവും സന്തോഷവും പങ്കിടുന്ന അങ്ങനെ തന്നെ നമുക്ക് തുടർന്ന് നൽകിക്കൊണ്ടിരിക്കുകയല്ലേ.
നൽകുന്നുണ്ട്. ഇനി ഒരു നമ്മളുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസമാണല്ലോ. അവിടം വരെ ഈ ഭൂമിയിൽ നമുക്ക് പാർക്കാനും ഈ സിദ്ധാന്തത്തെ ലോകത്തിന് ശരിക്കും ലോകത്തിലേക്ക് എത്തിക്കാനും എല്ലാം അവരുടെ എല്ലാവരുടെയും പൂർണ്ണ സമ്മതമുണ്ട്. അവരുടെ എല്ലാവരുടെയും സ്നേഹം എനിക്ക് ശരിക്കും കിട്ടുന്നുണ്ട്. വളരെ നല്ലൊരു സപ്പോർട്ട്. പ്രണവവേദത്തിൻ്റെ കാര്യത്തിൽ ശ്രീരാമചന്ദ്രൻ എമ്പ്രാൻ അദ്ദേഹത്തിൻ്റെ ഒരു കരുതലും ആ ഒരു മോട്ടിവേഷൻ സാധിക്കും എന്ന് പറയുന്നത് അത് വലിയ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. ഈ മണ്ണിലാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ചേർന്ന് നിൽക്കുന്നത്. ആ മണ്ണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ചിറക്കലപ്പൻ്റെ മേൽശാന്തി പട്ടം അലങ്കരിച്ച് പത്ത് പതിനെട്ട് വർഷം ഈ നാടിനെ സേവിച്ച അദ്ദേഹത്തിൻ്റെ ഈ ഇല്ലം.
സത്യത്തിൽ ഈ നാട്ടിലെ വീടുകളിലെയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംരംഭങ്ങളുടെ മുഴുവനും ക്ഷേത്രത്തിൻ്റെയൊക്കെ നാട്ടിലെ വെറും ഒരു അധ്യക്ഷൻ ആണല്ലോ മേൽശാന്തി.
തീർച്ചയായിട്ടും അധ്യക്ഷനാണ്.
ആ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചിരുന്നയാളാണ്.
അതെ
അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമ്മളോടൊപ്പം നിലനിൽക്കുകയാണല്ലോ.
അതെ, തീർച്ചയായിട്ടും. അത് ഈ നാട്ടിൽ ഏറ്റവും ഞാൻ എടുത്തെടുത്ത് പറയുന്നത് ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് എല്ലാവരെയും സ്നേഹിക്കാനും ചേർത്ത് വയ്ക്കാനും ഈ സപ്താഹം തുടങ്ങി വെച്ചതുപോലെ അദ്ദേഹമാണ്. ഈ ചിറക്കലമ്പലത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണനായിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം. പ്രണവവേദയുടെ എന്ന് വെച്ചാൽ നമുക്ക് നഷ്ടപ്പെട്ട പോയ ഈ വേദസിദ്ധാന്തത്തെ റീഓപ്പൺ ചെയ്യാനായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു മഹത് വ്യക്തിത്വം, എനിക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന മഹത് വ്യക്തിത്വം, അദ്ദേഹത്തെ ഞാൻ സ്മരിക്കുന്നു. എൻ്റെ കുടുംബവും അതുപോലെ തന്നെ ഫാമിലിയോട് കടപ്പെട്ടിരിക്കുന്നു, പ്രത്യേകിച്ച് പോറ്റിയപ്പനോട്. ചരിത്രത്തിൽ ശരിക്കും മായ്ക്കാനോ മറയ്ക്കാനോ പറ്റില്ലാത്ത രീതിയിലേക്ക് പ്രണവവേദയുടെ നാൾവഴികളിൽ അദ്ദേഹം വളരെ പ്രധാനമുള്ള പ്രാധാന്യമുള്ളൊരു വ്യക്തിത്വമാണ്.
എനിക്ക് നേരിട്ട് അദ്ദേഹമായിട്ട് അറിവില്ലെങ്കിൽ കൂടിയും കിട്ടിയ അറിവ് വെച്ച് അദ്ദേഹത്തെ ഞാൻ എൻ്റെ മനസ്സിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അത് മുന്നോട്ടും അങ്ങനെ തന്നെ ഉണ്ടാവും.
അതെ.
അദ്ദേഹത്തിന് അതിനുള്ള സ്ഥാനമുണ്ട്, ആദരണീയനാണ്.
അതെ.
ഈ വിശ്വത്തിലേക്ക് ഈ അറിവ്, അറിവിൻ്റെ സമാഹാരമായിട്ടുള്ള പ്രണവവേദത്തെ സൃഷ്ടിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നയാളെന്നുള്ള നിലക്ക്
അതെ. അതെ.
അദ്ദേഹം എന്തുകൊണ്ടും ആദരണീയനാണ്.
എന്നെ ഈ നാട്ടിലെ ഒരാളാക്കി മാറ്റിയ എല്ലാവരുടെയും സ്നേഹം എനിക്കും കൂടി തരാൻ, അല്ലെങ്കിൽ ഞാൻ ഈ നാട്ടിൽ ഒരുപാട് സ്നേഹം സ്വീകരിക്കുന്ന വ്യക്തിയാണ്. ഒരുപാട് പേരെന്നെ സ്നേഹിക്കുന്നുണ്ട്. അവരുടെ എല്ലാം സ്നേഹം കിട്ടുന്നതിന് കാരണനായിരിക്കുന്ന കാരണവർ അത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ പത്നി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ ശ്രീരാമചന്ദ്രൻ തിരുമനസിൻ്റെ ദേഹവിയോഗത്തിൽ നമ്മൾ അനുശോചനം. പ്രണവത്തിന്റെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു വ്യക്തിത്വം എന്നുള്ള രീതിയിൽ. ഈ എപ്പിസോഡ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെ സമർപ്പിക്കുന്നു. നമസ്തേ.